ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവീകരണത്തിന് പിന്നാലെയുള്ള മഹാകുംഭാഭിഷേകം നടന്നു. രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് നാൽപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്ര മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രതന്ത്രിക്കും പൂജാരിമാർക്കും സ്ഥാനിക്കും പുറമെ വില്വമംഗലം സ്വാമിയാർ, യോഗത്ത് പോറ്റിമാർ തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. ശ്രീകോവിലിന് മുകളിൽ താഴികക്കുടങ്ങളുടെ സമർപ്പണം, വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠ, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം എന്നിവയാണ് ഒരുമിച്ച് നടത്തിയത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ക്ഷേത്രം നവീകരിച്ച് തൃപ്പടിദാനം നടത്തിയിരുന്നു. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ താഴികക്കുടങ്ങൾ സ്ഥാപിക്കുന്നത്.
രൂപം അത് മറയ്ക്കുന്നുണ്ട്, മുള മറയ്ക്കുന്നുണ്ട്, ആ മുള മറയ്ക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതിയാണ് ക്ഷേത്രത്തിന്റെ നവീകരണത്തിന് നിർദ്ദേശം നൽകിയത്. ശയനമൂർത്തിയുടെ മൂലബിംബം മുതൽ വിവിധ ഘട്ടങ്ങളിലെ നവീകരണമാണ് ശുപാർശ ചെയ്തത്. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ചെറുവള്ളി ഈശ്വരൻ നമ്പൂതിരി, പഴങ്ങാപ്പുറം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ അടങ്ങുന്നതായിരുന്നു സമിതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും ചടങ്ങിൽ പങ്കെടുത്തു.